സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം 15-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: പാരിസ്ഥിതിക സുസ്ഥിര മേഖലകളിലെ സേവനങ്ങൾ മുൻനിർത്തി രാജ്യാന്തര അംഗീകാരത്തിന് അർഹമായ ബാങ്ക് ഏതാണ്? പാരിസ്ഥിതിക സുസ്ഥിര മേഖലകളിലെ സേവനങ്ങൾ മുൻനിർത്തി രാജ്യാന്തര അംഗീകാരത്തിന് അർഹമായ ബാങ്ക് ഏത് ബാങ്കാണ്? ഏത് ബാങ്കിലാണ്? Federal bank. പാരിസ്ഥിതിക സുസ്ഥിര മേഖലകളിലെ സേവനങ്ങൾ മുൻനിർത്തി രാജ്യാന്തര അംഗീകാരത്തിന് അർഹമായ ബാങ്കാണ് ഫെഡറൽ ബാങ്ക്. രണ്ടാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് 33% സീറ്റുകൾ സംവരണം ചെയ്യുന്ന ബില്ല് ലോകസഭയിൽ പാസാക്കിയത് എവിടെയാണ്? ഓക്കെ, സ്ത്രീകൾക്ക് 33% സീറ്റുകൾ സംവരണം ചെയ്യുന്ന ഒരു ബില്ല് ലോകസഭയിൽ പാസാക്കി, അത് എവിടത്തെയാണ് എന്നാണ് ചോദ്യം. എവിടെയാണ്? ജമ്മു കാശ്മീരിൽ. അപ്പോൾ സ്ത്രീകൾക്ക് 33% സീറ്റുകൾ സംവരണം ചെയ്യുന്ന ബില്ല് ലോകസഭയിൽ പാസാക്കി, ഏത് ലോകസഭയിൽ? ജമ്മു കാശ്മീരിൽ. മൂന്നാമത്തെ ചോദ്യം, ചെന്നൈ ആസ്ഥാനമായുള്ള പ്രൈം പോയിന്റ് ഫൗണ്ടേഷന്റെ സൻസദ് മഹാരത്ന പുരസ്കാരത്തിന് അർഹനായ മലയാളി MP ആരാണ്? ചെന്നൈ ആസ്ഥാനമായുള്ള പ്രൈം പോയിന്റ് ഫൗണ്ടേഷന്റെ സൻസദ് മഹാരത്ന പുരസ്കാരത്തിന് അർഹനായ മലയാളി MP ആരാണ്? NK Premachandran. ലോകസഭയിലെ മികവുറ്റ പ്രവർത്തനത്തിനാണ് പുരസ്കാരം നൽകിയത്. അപ്പോൾ ചെന്നൈ ആസ്ഥാനമായുള്ള പ്രൈം പോയിന്റ് ഫൗണ്ടേഷന്റെ സൻസദ് മഹാരത്ന പുരസ്കാരത്തിന് അർഹനായ മലയാളി MP ആരാണ്? NK പ്രേമചന്ദ്രനാണ്. ലോകസഭയിലെ മികവുറ്റ പ്രവർത്തനത്തിനാണ് പുരസ്കാരം കിട്ടിയത്. നാലാമത്തെ ചോദ്യം, 2024 ജാനുവരി മുതൽ വിദേശ സഞ്ചാരികൾക്കായി വിസ നിയന്ത്രണം ഒഴിവാക്കുന്ന ആഫ്രിക്കൻ രാജ്യം. 2024 ജാനുവരി മുതൽ വിദേശ സഞ്ചാരികൾക്കായി വിസ നിയന്ത്രണം ഒഴിവാക്കുന്ന ആഫ്രിക്കൻ രാജ്യമാണ് കെനിയ. അപ്പോൾ 2024 ജാനുവരി മുതൽ വിദേശ സഞ്ചാരികൾക്കായി വിസ നിയന്ത്രണം ഒഴിവാക്കുന്ന ആഫ്രിക്കൻ രാജ്യം ചോദിച്ചാൽ കെനിയയാണ്. അഞ്ചാമത്തെ ചോദ്യം, സുഗതകുമാരിയുടെ 90-ാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ പേര്. സുഗതകുമാരിയുടെ 90-ാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ പേര് എന്താണ്? സുഗത നവതി. സുഗതകുമാരിയുടെ 90-ാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് സുഗത നവതി. ആറാമത്തെ ചോദ്യം, രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം. രാജ്യത്താദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം ചോദിച്ചാൽ ഏതാണ്? ധർമ്മടമാണ്. രാജ്യത്താദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം ഏതാണ്? ധർമ്മടമാണ്. ഏഴാമത്തെ ചോദ്യം, എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷണ പരിശോധനാ ലാബുകളുള്ള ആദ്യത്തെ സംസ്ഥാനം.
എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷണ പരിശോധന ലാബുകളുള്ള ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പൊ എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷണ പരിശോധനാ ലാബുകളുള്ള സംസ്ഥാനം ഏതാണ്? കേരളമാണ്. എട്ടാമത്തെ ചോദ്യം, ഈ വർഷത്തെ ദാദാസാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്ര മേള അവാർഡ് ജേതാവ്. ഈ വർഷത്തെ ദാദാസാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള അവാർഡ് ജേതാവ് ആരാണ്? KJ Yesudas. ഈ വർഷത്തെ ദാദാസാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള അവാർഡ് നേടിയതാരാണ്? KJ Yesudas. ഒൻപതാമത്തെ ചോദ്യം, Sammakka Sarakka central tribal university നിലവിൽ വരുന്ന സംസ്ഥാനം. സമ്മക്ക സരക്ക സെൻട്രൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? തെലങ്കാനയാണ്. Sammakka Sarakka central tribal university നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? തെലങ്കാനയാണ്. പത്താമത്തെ ചോദ്യം, 2023 ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം നേടിയ സംസ്ഥാനം. 2023 ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം നേടിയ സംസ്ഥാനം ഏതാണ്? കേരളം. 2023 ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം നേടിയ സംസ്ഥാനമാണ് കേരളം. 11-ാമത്തെ ചോദ്യം, 2023 ഡിസംബറിൽ അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരങ്ങൾ. 2023 ഡിസംബറിൽ അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? ലിയാണ്ടർ പേസും വിജയ് അമൃത് രാജ. ലിയാണ്ടർ പേസും വിജയ് അമൃത് രാജയും. അപ്പൊ 2023 ഡിസംബറിൽ അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരങ്ങളാണ് ലിയാണ്ടർ പേസും വിജയ് അമൃത് രാജയും. അടുത്ത ചോദ്യം, നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളുടെ സമാഹാരം ഉൾക്കൊള്ളിച്ച് പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പേര്. നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളുടെ സമാഹാരം ഉൾക്കൊള്ളിച്ച് പുറത്തിറക്കിയ പുസ്തകമാണ് നയേ ഭാരത് കാ സംവാദ്. നയേ ഭാരത് കാ സംവാദ്. അപ്പോ നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളുടെ സമാഹാരം ഉൾക്കൊള്ളിച്ച് പുറത്തിറക്കിയ പുസ്തകമാണ് നയേ ഭാരത് കാ സംവാദ്. നയേ ഭാരത് കാ സംവാദ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അടുത്തിടെ സൈബീരിയൻ കടുവകളെ എത്തിച്ച Padmaja Naidu Himalayan zoological park സ്ഥിതി ചെയ്യുന്നത്. അടുത്തിടെ സൈബീരിയൻ കടുവകളെ എത്തിച്ച Padmaja Naidu Himalayan zoological park സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ്, ഡാർജിലിംഗ് ആണ്. അപ്പോ അടുത്തിടെ സൈബീരിയൻ കടുവകളെ എത്തിച്ച Padmaja Naidu Himalayan zoological park സ്ഥിതി ചെയ്യുന്നത് ഡാർജിലിംഗ്, വെസ്റ്റ് ബംഗാൾ. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചു, പാരിസ്ഥിതിക സുസ്ഥിര മേഖലകളിലെ സേവനങ്ങൾ മുൻനിർത്തി രാജ്യാന്തര അംഗീകാരത്തിന് അർഹമായ ബാങ്കാണ് ഫെഡറൽ ബാങ്ക്. പാരിസ്ഥിതിക സുസ്ഥിര മേഖലകളിലെ സേവനങ്ങൾ മുൻനിർത്തി രാജ്യാന്തര അംഗീകാരത്തിന് അർഹമായ ബാങ്ക് ഫെഡറൽ ബാങ്ക്. സ്ത്രീകൾക്ക് 33% സീറ്റുകൾ സംവരണം ചെയ്യുന്ന ബില്ല് ലോകസഭയിൽ ലോകസഭയിൽ പാസാക്കിയത് ജമ്മു കാശ്മീരിൽ. സ്ത്രീകൾക്ക് 33% സംവരണം ചെയ്യുന്ന ബില്ല് ലോകസഭയിൽ പാസാക്കിയത് ജമ്മു കാശ്മീർ. ചെന്നൈ ആസ്ഥാനമായുള്ള പ്രൈം പോയിന്റ് ഫൗണ്ടേഷന്റെ സൻസദ് മഹാരത്ന പുരസ്കാരത്തിന് അർഹനായ മലയാളി MP ആരാണ്? NK പ്രേമചന്ദ്രനാണ്. ലോകസഭയിലെ മികവുറ്റ പ്രവർത്തനത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം കിട്ടിയത്. നാലാമത്തെ ചോദ്യം, 2024 ജാനുവരി മുതൽ വിദേശ സഞ്ചാരികൾക്കായി വിസ നിയന്ത്രണം ഒഴിവാക്കുന്ന ആഫ്രിക്കൻ രാജ്യമാണ് കെനിയ. 2024 ജാനുവരി മുതൽ വിദേശ സഞ്ചാരികൾക്കായി വിസ നിയന്ത്രണം ഒഴിവാക്കുന്ന ആഫ്രിക്കൻ രാജ്യമാണ് കെനിയ. അഞ്ചാമത്തെ ചോദ്യം, സുഗതകുമാരിയുടെ 90-ാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് സുഗത നവതി. സുഗതകുമാരിയുടെ 90-ാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് സുഗത നവതി. രാജ്യത്താദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം ചോദിച്ചു കഴിഞ്ഞാൽ ധർമ്മടം. രാജ്യത്താദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം ചോദിച്ചു കഴിഞ്ഞാൽ ധർമ്മടം. എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷണ പരിശോധനാ ലാബുകളുള്ള ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷണ പരിശോധനാ ലാബുകളുള്ള ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ഈ വർഷത്തെ ദാദാസാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള അവാർഡ് ജേതാവാരാണ്? KJ Yesudas. ഈ വർഷത്തെ ദാദാസാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള അവാർഡ് ജേതാവാരാണ്? KJ Yesudas. Sammakka Sarakka central tribal university നിലവിൽ വരുന്ന സംസ്ഥാനം ചോദിച്ചാൽ തെലങ്കാന. സമ്മക്ക സരക്ക സെൻട്രൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? തെലങ്കാന. 2023-ലെ ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം നേടിയ സംസ്ഥാനം കേരളം. 2023-ലെ ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം നേടിയ സംസ്ഥാനം കേരളം. 2023 ഡിസംബറിൽ അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരങ്ങളാണ് ലിയാണ്ടർ പേസ്, വിജയ് അമൃതരാജ. 2023 ഡിസംബറിൽ അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരങ്ങളാണ് ലിയാണ്ടർ പേസ്, വിജയ് അമൃതരാജ. നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളുടെ സമാഹാരം ഉൾക്കൊള്ളിച്ച് പുറത്തിറക്കിയ പുസ്തകമാണ് നയേ ഭാരത്, നയേ ഭാരത് കാ സംവാദ്. നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളുടെ സമാഹാരം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ പുസ്തകമാണ് നയേ ഭാരത് കാ സംവാദ്. അവസാനത്തെ ചോദ്യം, അടുത്തിടെ സൈബീരിയൻ കടുവകളെ എത്തിച്ച Padmaja Naidu Himalayan zoological park സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡാർജിലിംഗ്. അടുത്തിടെ സൈബീരിയൻ കടുവകളെ എത്തിച്ച Padmaja Naidu Himalayan zoological park സ്ഥിതി ചെയ്യുന്നത് ഡാർജിലിംഗ്, വെസ്റ്റ് ബംഗാൾ. അപ്പൊ നമ്മൾ പഠിച്ചത് ഡിസംബർ 15-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.